എല്ലാ പെൺകുട്ടികളും ഭർത്താവിന്റെ വീട്ടിൽ ബുദ്ധിമുട്ടാണെന്ന് പറയാറില്ലെന്നും തനിക്ക് ഭർത്താവിന്റെ വീട്ടിൽ ബുദ്ധിമുട്ടുകളൊന്നുമില്ല എന്നും തുറന്നു പറയുകയാണ് സോഷ്യൽ മീഡിയ താരം Malavika Krishnadas. ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുവെന്ന് പല പെൺകുട്ടികളും പറയാറുണ്ട്. മാളു അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ സത്യസന്ധമായി പറയുമെന്ന് ഭർത്താവ് തേജസ് മാളവികയോട് ചോദിച്ചതിനുള്ള മറുപടിയാണ് മാളവിക പറയുന്നത്. അമ്മായിയമ്മയെ സഹായിക്കാൻ പോലും കൂട്ടാകാതെ മാളവിക ഭർത്തൃ വീട്ടിൽ സുഖിക്കുന്നുവെന്ന തരത്തിൽ കമന്റുകൾ കാണാറുണ്ടെന്നതിനാലാണ് ഇരുവരും അതിന് വ്യക്തമായ മറുപടി നൽകുന്നത്. എല്ലാ പെൺകുട്ടികളും ഭർത്താവിന്റെ വീട്ടിൽ ബുദ്ധിമുട്ടാണെന്ന് പറയാറില്ല, ചിലർ മാത്രമാണ് പറയാറുള്ളത്. തനിക്ക് പക്ഷേ ഭാഗ്യത്തിന് കുഴപ്പമൊന്നുമില്ല എന്നും കാരണം തന്റെ അമ്മയുടെയും തേജസേട്ടന്റെ അമ്മയുടെയും രീതികളൊക്കെ ഒരുപോലെയാണെന്നും അതുകൊണ്ട് തന്നെ പൊരുത്തപ്പെടാൻ പറ്റാത്ത അവസ്ഥയൊന്നും ഭർത്താവിന്റെ വീട്ടിലില്ല എന്നാണ് മാളവിക പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്റെ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ തേജസേട്ടനും വ്യത്യാസം ഫീൽ ചെയ്യാറില്ലെന്ന് തോന്നിയിട്ടുണ്ടെന്നും മാളവിക പറയുന്നുണ്ട്. താനും മാളവികയും മാളവികയുടെ അമ്മയും കൂടി ഇരിക്കുമ്പോൾ പലരും വന്ന് തന്റെ അമ്മയാണെന്ന് തെറ്റിദ്ധരിച്ച് മാളവികയുടെ അമ്മയോട് പലതും ചോദിക്കാറുണ്ടെന്നും തേജസ് പറയുന്നുണ്ട്. അത് തനിക്ക് അത്ര ഇഷ്ടപ്പെടാറില്ലെന്ന് അതിനിടയിൽ മാളവിക കൗണ്ടറും പറയുന്നുണ്ട്. പിന്നീട് തേജസ് ആണ് സംസാരിച്ചത്. എത്ര മോഡേൺ ആണെന്ന് പറഞ്ഞാലും പലരും ഇപ്പോഴും കമന്റ് ബോക്സിൽ വന്ന് മാളു എന്താണ് അടുക്കളയിൽ പോയി ജോലി ചെയ്യാത്തത് എന്നൊക്കെ കമന്റ് കാണാറുണ്ടെന്നും സ്ത്രീ ശാക്തീകരണം എന്നൊക്കെ എല്ലാവരും പറഞ്ഞു നടന്നിട്ട് സ്ത്രീകൾ തന്നെ മറ്റൊരു സ്ത്രീയെ കുറ്റപ്പെടുത്തി കമന്റ് ഇടുന്നത് കാണുമ്പോൾ അതൊരു വിരോധാഭാസമായി തനിക്ക് തോന്നാറുണ്ടെന്നും തേജസ് പറഞ്ഞു. തനിക്കതിൽ നോ കമന്റ്സ് എന്നാണ് മാളവിക വ്യക്തമാക്കിയത്. തന്റെ വീട്ടിൽ അമ്മയെ അടുക്കളയിൽ സഹായിക്കാൻ ആളുണ്ട്, പിന്നെ അമ്മയ്ക്ക് താൻ പോലും അടുക്കളയിൽ സഹായിക്കാൻ ചെല്ലുന്നത് ഇഷ്ടമല്ല, ഓരോ വീട്ടിലും ഓരോ രീതിയല്ല എന്നും ഈ കമന്റ് ഇടുന്നവരുടെ വീട്ടിലെ മരുമക്കളെ നിർബന്ധിപ്പിച്ച് അടുക്കളയിൽ കേറ്റാറുണ്ടാവുമല്ലോ എന്ന് കമന്റ് കാണുമ്പോൾ താൻ ആലോചിക്കാറുണ്ടെന്നും ജോലി ചെയ്യുക എന്നത് മാത്രമല്ല ഭാര്യയാണെങ്കിലും മരുമക്കളാണെങ്കിലും അവരുടെ കടമയെന്നും തേജസ് കൂട്ടിച്ചേർത്തു. തന്റെ വീട്ടിലായാലും അടുക്കളയിൽ സഹായിക്കാൻ ചെല്ലുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ല എന്നും പാത്രം കഴുകി കൊടുത്താൽ അമ്മയ്ക്ക് സന്തോഷമാണ്, അല്ലാതെ അമ്മയുടെ കുക്കിങ്ങിലൊക്കെ താൻ ഇടപെടുന്നത് അമ്മയ്ക്ക് അത്ര താല്പര്യമില്ല എന്നും തേജസേട്ടന്റെ അമ്മയ്ക്ക് അമ്മയുടേതായ കുക്കിംഗ് സ്റ്റൈലാണ്, ഇനി ഒരാൾ വൈകാതെ തങ്ങൾക്കിടയിലേക്ക് വരുമെന്നും മാളവിക പറയുന്നുണ്ട്. അപ്പോൾ തനിക്ക് എന്തായാലും പണിയെടുക്കേണ്ടി വരും, അതുവരെ സുഖിച്ചോളാനാണ് തങ്ങളുടെ അമ്മമാർ പറയാറുള്ളതെന്നാണ് മാളവിക പറഞ്ഞത്. വീഡിയോ ശ്രദ്ധിക്കപ്പെട്ടതോടെ തേജസിന്റെ മറുപടി പ്രേക്ഷകർക്കും ഇഷ്ടപ്പെട്ടുവെന്ന് കമന്റുകളിൽ നിന്നും വ്യക്തമാണ്. ഇത്രയും നല്ല കുടുംബത്തിലെത്തിയതിന് മാളവികയുടെ മാതാപിതാക്കൾ ചെയ്ത പുണ്യമാണ്, നെഗറ്റിവിറ്റി അവഗണിക്കുക, രണ്ടുപേരെയും ഒരുപാട് ഇഷ്ടമാണ് എന്നൊക്കെയാണ് രണ്ടുപേരുടെയും വീഡിയോയ്ക്ക് കമന്റുകൾ വരുന്നത്. അതേസമയം നായിക നായകൻ റിയാലിറ്റി ഷോയിൽ മാളവികയും തേജസും കപ്പിൾ പെർഫോമൻസ് നടത്തിയപ്പോൾ മുതൽ പ്രേക്ഷകരടക്കം എല്ലാവരും ആഗ്രഹിച്ചിരുന്നു ഇരുവരും വിവാഹിതരായിരുന്നെങ്കിലെന്ന്. വർഷങ്ങൾക്കിപ്പുറം അത് തന്നെ സംഭവിക്കുകയും ചെയ്തു. ഇരുവരും വിവാഹിതരായി. ഇപ്പോൾ രണ്ടുപേരും തങ്ങളുടെ ആദ്യത്തെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലാണ്. ഗർഭിണിയായ ശേഷം നൃത്തത്തിൽ നിന്നെല്ലാം ഒരു ഇടവേള എടുത്തിരിക്കുകയാണ് മാളവിക. എങ്കിലും തന്റെ സോഷ്യൽ മീഡിയ ഫോളോവേഴ്സിനായി യൂട്യൂബ് ചാനലിലൂടെ വ്ലോഗുകൾ പങ്കിടാറുണ്ട് താരം. അത്തരത്തിൽ തേജസിന്റെ കുടുംബത്തോടൊപ്പമുള്ള ഒരു ഡേ ഇൻ my life വീഡിയോയാണ് മാളവിക പുതുതായി പങ്കിട്ടത്. ക്ഷേത്ര ദർശനം അടക്കമുള്ളവ വീഡിയോയിൽ മാളവിക ഉൾപ്പെടുത്തിയിരുന്നു. ആ വീഡിയോയിൽ സംസാരിക്കുന്നതിനിടെയാണ് പതിവായി തങ്ങളുടെ വീഡിയോയ്ക്ക് വരാറുള്ള ചില കമന്റുകൾക്ക് ഇരുവരും മറുപടി നൽകിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.